ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം ഒരു വെണ്ടയ്ക്ക മസാല കറിയാണ് ഇന്ന് ചെയ്യുന്നത്. തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചാണ്ട് അടിപൊളിയായിട്ട് ആ കറി നമുക്ക് ചെയ്യാം. എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കിക്കോണം. പിന്നെ വെണ്ടയ്ക്ക കൊണ്ടൊരു ഒരുപാട് ഐറ്റങ്ങളൊക്കെ നമ്മൾ സർവ്വസാധാരണമായിട്ട് ചെയ്യുന്നതല്ലേ. പക്ഷേ ഇത് വെണ്ടയ്ക്ക മസാല ചെയ്യുന്നതിൻ്റെ രീതി ചിട്ടവട്ടങ്ങളൊക്കെ ഉണ്ട്. അതെങ്ങനെ ചെയ്യുന്നത് നമുക്ക് നോക്കാം. അപ്പം നമ്മൾ വെണ്ടയ്ക്ക അല്ലെന്ന് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ്. ഞാനൊരു 10 എണ്ണം എടുക്കുന്നുള്ളൂ. കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ വെണ്ടയ്ക്ക ചേർത്താൽ മതി. ഇതിപ്പോൾ ഒരു 10 എണ്ണം അതിനുള്ള സാധനങ്ങളൊക്കെ നമുക്ക് എടുക്കാം. അപ്പോൾ ഇതുപോലൊരു പാത്രം എടുത്തിട്ട് നമുക്ക് ആദ്യമേ കുറച്ച് മസാലയൊക്കെ എടുക്കണം. ഞാൻ ഒരു 3/4 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മസാലപ്പൊടി. പലരും ചോദിക്കുന്നുണ്ട് ഈ മസാല ഏതാണെന്നുള്ളത്. നമ്മൾ തന്നെ പൊടിപ്പിച്ചാണ് ഇത്. പലർക്കും നമ്മളത് അയച്ചു കൊടുത്തിട്ടുണ്ട്. ഈ മസാലയാണ് ഞാൻ എടുക്കുന്നത്. പിന്നെ നിങ്ങളുടെ കയ്യിൽ ഇതില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ സാധാരണ ഗരം മസാല ഉപയോഗിക്കുന്നെങ്കിൽ അതെടുത്താൽ മതി. അപ്പം നമുക്ക് ഈ വെണ്ടയ്ക്കായ്ക്കും ഒക്കെ ആവശ്യമുള്ള ഉപ്പ് വേണം. ഇതുപോലെ കുറച്ച് ഉപ്പ് പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. നമുക്ക് ഇതിനകത്ത് വെള്ളം ഒഴിക്കുന്നില്ല, ഒരല്പം എണ്ണ ഒഴിച്ച് ഇതൊന്ന് ചായച്ചെടുക്കുക ഇതേപോലെ. അപ്പം ഇതേപോലെ ഒന്ന് ഒരുപാട് എണ്ണ ഒന്നും ഒഴിക്കണ്ട, ഇതൊന്ന് നനയണം, ആ രീതി വേണം എണ്ണ ഒഴിക്കാനായിട്ട്. അപ്പം എണ്ണ ഒഴിച്ച് ഇതേപോലെ നല്ലപോലെ ഒന്ന് പുരട്ടിയെടുക്കണം, വെള്ളം ചേർക്കുകയേ ചെയ്യില്ല. അപ്പോൾ നമ്മൾ ഈ പൊടിയൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ വെണ്ടയ്ക്ക ഇങ്ങോട്ട് എടുക്കുക. ഞെട്ട് ഭാഗം ഒടിച്ച് കളയണ്ട കേട്ടോ. ഇതിങ്ങനെ അങ്ങോട്ട് കീറിയിട്ട് ഇങ്ങനെ അങ്ങോട്ട് കീറുക കണ്ടോ. ഇങ്ങനെ കീറിയിട്ട് നമ്മൾ ഈ റെഡിയാക്കി വെച്ചിരിക്കുന്ന അതങ്ങോട്ട് ഇതിനകത്തോട്ട് തേച്ച് പിടിപ്പിക്കുക. ഇതേപോലെ അങ്ങോട്ട് കീറിയിട്ട് ഈ മസാല എല്ലാം കൂടി ഇതിൻ്റെ അകത്തോട്ട് കയറ്റി ഇതേപോലെ കീറി അങ്ങോട്ട് വെക്കുക. ഇങ്ങനെ അങ്ങോട്ട് കീറി ഞെട്ടിൻ്റെ ഭാഗം കളയല്ലേ, ഇങ്ങനെ ഇതേപോലെ ഇങ്ങനെ അങ്ങോട്ട് വെക്കുക. അപ്പോൾ ഇതേപോലെ തന്നെ ബാക്കിയൂടെ നമ്മൾ ഇതെല്ലാം ഇതിൻ്റെ അകത്തൊന്ന് നിറയ്ക്കട്ടെ. അപ്പോൾ ലാസ്റ്റത്തെയാണ് 10 എണ്ണം എടുത്തിട്ടുള്ളൂ. കാര്യം കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ എടുത്താൽ മതി. ഇതേപോലെ നമ്മളതെല്ലാം നിറച്ചിട്ടുണ്ട്. ഇത്രയും സാധനം ബാക്കിയുണ്ട്. ഈ മസാല നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ നമ്മൾ 10 എണ്ണത്തിനകത്ത് നമ്മൾ മസാലയൊക്കെ നിറച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ഒരു വീതി വിസ്താരമുള്ളൊരു പാനെടുക്കുക, അടുപ്പത്തോട്ട് വെക്കുക, അങ്ങോട്ട് കത്തിക്കുക. പാനൊന്ന് ചൂടായതിന് ശേഷം കുറച്ച് എണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക.
എണ്ണ നിരപ്പൊന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ എണ്ണ നല്ലപോലെ ചൂടായതിന് ശേഷം നമ്മൾ ഈ നിറച്ച് വെച്ചിരിക്കുന്ന മസാലയൊക്കെ നിറച്ച് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക അങ്ങോട്ട് പറക്കിക്കുക. അങ്ങോട്ടിടാം. പത്തെണ്ണം അങ്ങോട്ട് അരിക്കും. ഇങ്ങനെ ഇത് നമ്മളൊന്ന് തിരിച്ചും മറിച്ചുമൊക്കെ ഒന്ന് ഇട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇത് നമുക്കൊന്ന് ആദ്യം ഒന്ന് വഴറ്റിയിട്ട് അതൊന്ന് മൂപ്പിച്ചെടുക്കണം. തിരിച്ചും മറിച്ചുമൊക്കെ ഒന്നിട്ട് ഈ എല്ലാ ഭാഗവും ഒന്ന് ഇതേപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. നമുക്കിനി ഇത് കോരിയെടുക്കാം. തീ ഒന്ന് കുറച്ച് വെക്കട്ടെ. ഇനി ഇതിങ്ങനെ എണ്ണയൊക്കെ നിർത്തി കോരിയ ശേഷം ഇങ്ങോട്ട് മാറ്റി വെക്കുക. ഇപ്പോൾ വെണ്ടയ്ക്ക നമ്മൾ ഒരുവിധം ചെറുതായിട്ടൊന്ന് ഫ്രൈ ആക്കി മാറ്റിയിട്ടുണ്ട്. ഇനി ഈ എണ്ണയ്ക്കകത്തോട്ട് തന്നെ സവോള, ഒരു 2 സവോള, ഒരു മീഡിയം സൈസ് 2 സവോള ചെറുതായിട്ട് കനം കുറച്ച് അരിച്ച് വെച്ചേക്കാണ്, അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒന്ന് ഇളക്കി നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ സവോള ഉണ്ടല്ലോ, നമ്മൾ ഈ എണ്ണയ്ക്കകത്ത് ചെറുതായിട്ടൊന്ന് ബ്രൗൺ നിറമാകണം. ആ അത്ര സമയം വരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കണം. ഇച്ചിരി കൂടെ കൂട്ടി വെക്കാം, എന്നാലേ സവോള ഒന്ന് മുറിച്ചെടുക്കാൻ പറ്റും. സവോളയൊക്കെ ചെറുതായിട്ടിങ്ങനെ ചുമന്ന് വരുന്നുണ്ട്. ഈ സമയത്ത് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന മസാലയില്ലേ, വെണ്ടയ്ക്കകത്ത് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ആ ബാക്കി വന്ന മസാല ഇങ്ങോട്ട് ഇട്ട് കൊടുക്കുക. പൊടികളിട്ട ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി 1 ടേബിൾ സ്പൂൺ ചതച്ച് വെച്ചിരിക്കുന്നത് അതുകൂടി ഇതിൻ്റെ കൂട്ടത്തിൽ കൊണ്ട് ഇട്ട് കൊടുക്കുക. ഇനി അതുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരല്പം കുരുമുളക് ചതച്ച് വെച്ചിരിക്കുന്നത് ഒരു 1/4 ടീസ്പൂണേ ഉള്ളൂ, ഒരുപാട് വേണ്ട, എരിവ് കൂടുതൽ വേണ്ട. അപ്പം ഈ ഇതിനാവശ്യമുള്ള കുരുമുളക് അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇത് ചതച്ചാണ്. ഇനി അതെല്ലാം കൂടെ കൂട്ടി ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പം നമ്മൾ ചേർത്തിരിക്കുന്ന പൊടികളും ഇഞ്ചിയും വെളുത്തുള്ളിയുടെ ഒക്കെ എല്ലാ പച്ചച്ചുവയൊന്ന് മാറണം. മാറിയതിന് ശേഷം വേണം നമുക്ക് തക്കാളിയൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പം നമ്മൾ ഇതിൻ്റെ അകത്ത് പച്ചമുളക് ചേർക്കുന്നില്ല, അതിന് പകരമാണ് അല്പം കുരുമുളക് പൊടി ചേർത്ത് കേട്ടോ. ഇനി ഒരു മീഡിയം സൈസിൽ ഉള്ള 2 തക്കാളി ഇതേപോലെ നീളത്തിലങ്ങോട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്നത്, കനം കുറച്ച് അരിഞ്ഞെടുക്കണം. ആ തക്കാളിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി തക്കാളിയും കൂടെ ഇട്ടതിന് ശേഷം ഇതെല്ലാം കൂടെ ഇതിൻ്റെ അകത്ത് നല്ലപോലെ വഴറ്റിയെടുക്കണം. നല്ലപോലെ ഒന്ന് ഇളക്കി ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇടുകയാണ്. മുറിച്ചങ്ങോട്ടിട്ട് ഇതേപോലെ ഒന്ന് മുറിച്ചങ്ങോട്ട് ഇടുക. കരിയാപ്പിലയും കൂടി ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി. ഇനി നമുക്ക് ഒന്ന് അടച്ചു വെക്കാം. ഈ തക്കാളി ഒന്ന് നല്ലപോലെ ഒന്ന് ഉടഞ്ഞിട്ടിട്ടെ. ഇനി നമുക്ക് തുറന്ന് നോക്കാം. ആ തക്കാളി ഒന്ന് ഉടയണം, അതിനാണ് നമ്മളത് അടച്ചു വെച്ച്. തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് കുത്തി കൊടുത്താലും മതി. ചട്ടവും കൊണ്ട് തന്നെ ഒന്ന് കുത്തി ഇങ്ങനെ ഒന്ന് ഉടച്ചു കൊടുത്താലും മതി. ഇനി നമുക്ക് ഒരല്പം ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. വെണ്ടയ്ക്കകത്ത് മസാലയൊക്കെ ചേർത്തില്ലേ, അപ്പോൾ ആ ഉപ്പിട്ടായിരുന്നു. അപ്പോൾ അത് നോക്കി വേണം നമുക്ക് ഉപ്പിടാനായിട്ട്. ഞാൻ ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് പൊടിയും കൂടി ഇടുകയാണ്. ഉപ്പ് പൊടിയും കൂടി ചേർത്തതിന് ശേഷം ഒന്ന് ഇളക്കി. ഇതുപോലെ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരണം. ഇനി നമുക്ക് നമ്മൾ ആദ്യമേ വറുത്ത് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക അങ്ങോട്ട് ചേർക്കാം. ഗ്രേവി ഒന്ന് നിരത്തി കൊടുത്തിട്ട് ഇതിൻ്റെ അകത്തോട്ട് ഇനി ഇതൊന്ന് ഇളക്കി. അപ്പോൾ ആ വെണ്ടയ്ക്ക എല്ലാം ആ ഗ്രേവിക്കകത്ത് ഒന്ന് പുരട്ടിയതിന് ശേഷം തേങ്ങാപ്പാൽ, ഒരു തേങ്ങയുടെ പാലാണ് നമ്മളെടുത്തിരിക്കുന്നത്. നല്ലപോലെ പിഴിഞ്ഞ്, വേറെ രണ്ടാം പാലും മൂന്നാം പാലും ഇന്ന് ഒറ്റ പാൽ നല്ല കട്ടിക്ക് അങ്ങ് പിഴിഞ്ഞ് ഇതിൻ്റെ അകത്തോട്ട് ഒഴിക്കുക. ഇപ്പോൾ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം ഇതൊന്ന് അടച്ചു വെക്കുകയാണ്. ഒരു ചെറിയ തീ കൊടുത്താൽ മതി, ഇനി തീ കൂട്ടി വെക്കണ്ട, ചെറിയ തീ. ഒരു ചെറിയ തീയിൽ ഒരു 3 മിനിറ്റ് ഇരിക്കട്ടെ. ഇപ്പോൾ 2-3 മിനിറ്റ് ആയിട്ടുണ്ട്. ഈ തേങ്ങാപ്പാൽ ഒഴിച്ചാൽ അതൊന്ന് കുറുകണം, അത്ര സമയം ഇരിക്കണം. ഇനി നമുക്ക് തുറന്ന് നോക്കാം. കണ്ടോ, ഈ ഗ്രേവിയൊക്കെ എടുത്ത് ആ വെണ്ടയ്ക്കയുടെ മേളിലോട്ട്. കാര്യം വെണ്ട ഒരുപാട് വ്യത്യസ്തമായ രീതിയിലുള്ള ഫുഡുകളൊക്കെ പലർക്കും അറിയാമല്ലോ. അപ്പം നമ്മളും അതുപോലെ ഒരു വ്യത്യസ്തമായ രീതിയിൽ ഇതേപോലെ വെണ്ടയ്ക്ക തേങ്ങാപ്പാൽ മസാല, അതാണ് നമ്മൾ ഇന്നത്തെ ഐറ്റം. നല്ല ടേസ്റ്റിയായിട്ട് ചെന്ന് ചെയ്തിട്ടുണ്ട്. അപ്പം വെണ്ടയ്ക്ക മസാലക്കറി തേങ്ങാപ്പാലിനകത്ത് റെഡിയാക്കിയത് നല്ല റെഡിയായിട്ടുണ്ട്. ഇനി ഇതങ്ങ് നിർത്താം. നല്ല കുറുകിയ ചാറോട് കൂടി ഇച്ചിരി കൂടെ നീട്ടണമെന്നുണ്ടെങ്കിൽ തേങ്ങാപ്പാൽ ഒഴിച്ചാൽ മതി. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റൊക്കെ നോക്കണം കേട്ടോ, ഉപ്പും എരിവൊക്കെ നോക്കണം. ഈ ഒരുപാട് എരിവ് നമ്മൾ പച്ചമുളകൊന്നും ചേർക്കാത്തതുകൊണ്ട് ഒരുപാട് എരിവിൻ്റെ ആവശ്യമില്ല. ഇതങ്ങോട്ട് ഉണ്ട്. രണ്ട് ചപ്പാത്തി കഴിക്കാം, ഇച്ചിരി ഗ്രേവിയൊക്കെ ഇട്ട്. അപ്പോൾ രാവിലെ ഒന്നും കഴിച്ചില്ല, ഈ കറി റെഡിയാക്കിയിട്ട് എന്തെങ്കിലും കഴിക്കാമല്ലോ എന്ന് ഓർത്ത് നമ്മുടെ വെണ്ടയ്ക്ക മസാല അടിപൊളിയായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ചപ്പാത്തിയുടെ കൂടെ അല്ല, ചപ്പാത്തിയല്ല ചോറിൻ്റെ കൂടെ ആണെങ്കിലും കഴിക്കാം. ഉണ്ട്.
എന്നാ പറഞ്ഞാലും ശരി, സാധാരണ ഇതുപോലെ ഫിഷ് മോളി ഇങ്ങനെയുള്ള ഐറ്റമൊക്കെ ഇതേപോലെ ഗ്രേവി ഉണ്ടാക്കിയിട്ടൊക്കെ കഴിക്കില്ലേ. പക്ഷേ നമുക്ക് വെണ്ടയ്ക്ക വേണേലും ഇട്ട് അതുപോലെ ചെയ്യാം. അല്ല മസാലയൊക്കെ നിറച്ച് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇപ്പം നമ്മളിത് റെഡിയാക്കിയിട്ട് ഞാൻ തന്നെ അഭിപ്രായം പറയുന്നത് ശരിയല്ല. എന്നാലും വേറെ കാര്യമുണ്ട്, ഇത് നല്ല ടേസ്റ്റായിട്ടുള്ള തന്നെ നമ്മൾ ചെയ്തിരിക്കുന്നത്. നിങ്ങളിത് ചെയ്ത് ഇതേപോലെ ചെയ്ത് പോലെ കഴിയുമ്പോൾ നിങ്ങളത് പറയും നല്ല രുചിയായിരുന്നെന്ന് പറയും കേട്ടോ. തീർച്ചയായിട്ടും നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. നിങ്ങൾക്കൊക്കെ ഇത് ചെയ്യാവുന്ന. അപ്പം നല്ല തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് വെണ്ടയ്ക്ക മസാലക്കറി നല്ല അടിപൊളിയായിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഉണ്ട് ഞാൻ ചപ്പാത്തിയുടെ ഒക്കെ കഴിച്ചു കേട്ടോ, നല്ല ടേസ്റ്റായിരുന്നു. തീർച്ചയായിട്ടും വ്യത്യസ്തമായ രീതിയിലൊക്കെ ഫുഡ് കഴിക്കാനും അത് ചെയ്യാനൊക്കെ താല്പര്യമുള്ള പലരും ഉണ്ടല്ലോ നമ്മുടെ അടുത്ത്. അപ്പോൾ അവർക്കൊക്കെ പറ്റിയതാണ്. ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കും, നിങ്ങൾക്ക് എന്തായാലും ശരി ഉറപ്പായിട്ടും ഇത് ഇഷ്ടപ്പെടും കേട്ടോ. പിന്നെ ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവർ സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, മറന്നുപോലെ കൂട്ടത്തിൽ ആ ബെൽ ബട്ടൺ മറക്കാതെ അമർത്തിയേക്കണം. വേറെ വീഡിയോ ആയിട്ട് നമുക്ക് പെട്ടെന്ന് വരാം. ബായ്.